ഹലോ, നമസ്തേ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഇതാ ഇങ്ങ് സിറോയിൽ നിന്നും നമ്മുടെ മലയാളി അച്ഛന്മാരുടെ വീട്ടിൽ നിന്നും സ്വാഗതമുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കാഴ്ചകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളുടെ അപ്പത്താനി ട്രൈബും അവരുടെ വീടും ഒക്കെ. ഇവിടുത്തെ സിറോയിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. നമ്മളുണ്ടല്ലോ ഇവിടെ കൊണ്ടുവന്നെത്തിച്ച നമ്മളുടെ ജിജോ അച്ഛൻ. ജിജോ അച്ഛോ നമസ്കാരം.
നമസ്കാരമുണ്ട്.
ആ അച്ഛൻ കാരണമാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മളുടെ മുമ്പത്തെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ജസ്റ്റ് ഒരു മൊമോ കഴിക്കാൻ വേണ്ടി ഞാൻ അവിടെ കയറിയത് കൊണ്ട് ലക്കിലിയാണ് കേട്ടോ എനിക്ക് ഇവരെ കിട്ടിയതും ഇവിടുത്തെ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാനൊക്കെ പറ്റിയത്. അച്ഛൻ ഇന്ന് ക്ലാസ്സില്ലേ?
ക്ലാസ് പോകാൻ വേണ്ടി ഇറങ്ങുവാണ്.
പോകാൻ വേണ്ടി പോവാണ്. അച്ഛൻ പോവല്ലേ ക്ലാസ്സിന്? അപ്പോൾ ഉണ്ടല്ലോ ഞാനും ജോബി അച്ഛനും കൂടി ഞങ്ങളിവിടെ ഒരു കാട് എന്തായാലും ഇവിടെ വരെ വന്നതല്ല, അപ്പോൾ ഇവിടുത്തെ കാട് എങ്ങനെയാണെന്നൊന്ന് കണ്ടു. അപ്പോൾ ഒന്ന് കാട് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. വായോ എല്ലാവരും, കാട് കയറിയിട്ട് വരാം. നമ്മൾ കാട്ടിലോട്ടുള്ള റോഡിലോട്ട് കയറിയപ്പോൾ തന്നെ ഇതുണ്ട്, നിങ്ങൾ ഈ ഒരു ഭാഗത്ത് പശുക്കളുണ്ട്. ഞാൻ ഇവിടുത്തെ വീട്ടിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല, എന്നാലും ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതായത് ഇവിടുത്തെ വീട്ടിലൊന്നും നമ്മുടെ നാട്ടിലെ പോലെ പശുത്തൊഴുത്തിൻ്റെ പരിപാടിയൊന്നുമില്ല. ഇവർ ഇതുങ്ങളെ ഇങ്ങനെ കാടിൻ്റെ ഭാഗത്തേക്ക് അഴിച്ചു വിടുകയാണ് ചെയ്യുക. പിന്നെ ഈ പാൽ ഉപയോഗിക്കുന്ന പരിപാടിയും ഇവർക്ക് വളരെ കുറവാണ് കേട്ടോ. കറക്കത്തില്ല. ഇവർ പ്രധാനമായിട്ടുണ്ടല്ലോ മീറ്റിന് വേണ്ടിയിട്ടാണ് പശുക്കളെ യൂസ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ നാട്ടിലെ പോലെ ഇവിടുത്തെ കാടുകൾ ഇവിടുത്തെ ഫോറസ്റ്റ് വകുപ്പിൻ്റെ കീഴിലോ ഗവൺമെൻറ്റിൻ്റെ കീഴിലൊന്നുമല്ല. ഇവിടെയുള്ള ഓരോ ആളുകളുടെ സ്വകാര്യമായിട്ടുള്ള കാടുകളാണ് കേട്ടോ, സ്വകാര്യ വ്യക്തികളുടെ. അപ്പോൾ അങ്ങനെ ഒരു കാട് ഇവിടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. നമ്മളുടെ മുമ്പിൽ നിൽക്കുന്ന ആ പുള്ളി വെള്ള ഷർട്ടിട്ട പുള്ളിനെ കണ്ടോ? അച്ഛാ, ആ പുള്ളിയുടെ പേരെന്തായിരുന്നു?
ആലെ.
ആലേ എന്നാണ് കേട്ടോ പേര്. ഓക്കെ, ആ പുള്ളിക്കാരൻ്റെ കൂടെ നമ്മൾ പുള്ളിക്കാരൻ്റെ പ്രൈവറ്റ് കാട്ടിലാണ് കേട്ടോ പോകുന്നത്. Hi, good morning,
Hi, good morning.
how are you?
I am fine.
Okay, ഇതുണ്ട് നിങ്ങളിത് ഇവരുടെ ഉള്ള ഒരു എന്താ പറയുക ട്രഡീഷൻ്റെ ഒരു ഭാഗമാണ്. ഇവരെല്ലാവരും ഇവരുടെ ഗ്രാമത്തിലൂടെ നടക്കുന്ന സമയത്ത് ഇതൊരു കത്തിയും വാളും എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിങ്ങനെ വെച്ചിട്ടായിരിക്കുമല്ലോ കൂടെ ഉണ്ടാവും, എല്ലാവരും കൂടെ കരുതും. ഓരോ ട്രൈബിൻ്റെ അനുസരിച്ച് അതിനുള്ള ഡിസൈനിലൊക്കെ മാറ്റം ഉണ്ടാകും കേട്ടോ. ഓക്കെ, ചലിയേ. ഒരു തോടിൻ്റെ സൈഡിൽ കൂടി നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. ശരിക്കും ഉണ്ടല്ലോ നമ്മൾ ഈ ജുറാസിക് പാർക്ക് സിനിമയില്ലേ, ജുറാസിക് പാർക്ക് സിനിമയിൽ ഇതാ ഇതുപോലത്തെ ഈ പുല്ല് വളർന്നു നിൽക്കുന്ന പുല്ലിൻ്റെ കുറേ സാധനങ്ങളുണ്ട്. ആ ഏകദേശം അതേ സാധനം ഇതാ ഇവിടെയുണ്ട്. നല്ല രീതിക്ക് മഴ ലഭിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് ഇത് എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഓ, ഒരു കുഞ്ഞു കുട്ടിത്തോട്. ഇവരെങ്ങനെ പോവാ ആണല്ലേ?
ഇത്രയും നമ്മൾ കയറൂല.
അച്ഛൻ ഇന്നലത്തെ പാഠം ഓർമ്മ വേണം കേട്ടോ. ഇന്നലെ നമുക്ക് കുറെ അട്ടകടി കിട്ടിയതാണ്. ഈ ഒരു സ്ഥലത്ത് അട്ടയുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അല്ലെങ്കിലുണ്ടല്ലോ ഈ കാടിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറുമ്പോഴേ നമുക്ക് വല്ലാത്തൊരു റിഫ്രഷ്മെൻ്റ് ആണ്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഓരോ കാട് എന്താ പറയുക നമ്മൾ വിസിറ്റ് ചെയ്യണം എന്നാണ് എൻ്റെയും പേഴ്സണലി ഉള്ള അഭിപ്രായം. നമ്മളുടെ ബ്ലൂ പൈനില്ലേ, ബ്ലൂ പൈൻസ് ആണ് കേട്ടോ ഇവിടെ എല്ലാം ഉള്ളത്.
നിങ്ങൾ ഓരോ ഷോട്ടൊക്കെ കാണുമ്പോൾ വിചാരിക്കും ക്യാമറ മടെ പുറകെ വരുമെന്ന്. അങ്ങനല്ല കേട്ടോ. നിങ്ങൾ ഈ കണ്ട ഷോട്ട് കഴിഞ്ഞതിന് ശേഷം ക്യാമറ എടുക്കാൻ ഞാൻ തന്നെ വീണ്ടും ഇതുപോലെ ഓടി വരണം. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഇതെല്ലാം ഓരോ പ്രൈവറ്റ് കാടുകളാണെന്ന്. അന്നേരം ഇപ്പം ഇത് വേറൊരു പ്രൈവറ്റ് വ്യക്തിയുടെ കാടാണ്. അന്നേരം ഇപ്പം അതുകൊണ്ടോ കാടിൻ്റെ ഉള്ളിൽ നിങ്ങൾ അതിര് തിരിച്ചിട്ടേക്കുന്ന കണ്ടില്ലേ? ഇതുപോലൊരു കാഴ്ച നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റില്ല, പക്ഷേങ്കിൽ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. So where is your house? It's which village?
Tajang village.
Tajang village.
Yes.
Okay, തജങ്ങിൽ നമ്മൾ ഇന്നലെ ബൈക്ക് കൊണ്ട് നമ്മൾ ഇന്നലെ ബൈക്ക് കൊണ്ട് വന്നപ്പോൾ അതിലേ പോയില്ലായിരുന്നോ? ആ, തജങ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബ്ലൂ പൈൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ ഇവിടെ ഇതാ ഈ കാണുന്ന വലിയ മരമില്ലേ, നല്ല ഹൈറ്റുള്ള ഇതാ ഇതെല്ലാം കിര എന്ന് പറയുന്ന ഒരു തരം മരമാണ് കേട്ടോ. ഇതൊക്കെ ട്രാൻസ് ഹിമാലയൻ റീജിയൻസിൽ മാത്രം കാണപ്പെടുന്ന മരങ്ങളാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങളുടെ വിശ്വാസം കമൻറ്റിൽ പറയൂ. ഇപ്പം നമ്മൾ അവിടെ നിന്ന് കയറി വന്നത് ഇനി മുതൽ അങ്ങോട്ടേക്ക് നമ്മുടെ സ്വന്തം കാടാണ്. ഇവിടെ വേറെ പോലീസുകാരോ അങ്ങനെയുള്ള ആരെങ്കിലുമോ ഫോറസ്റ്റുകാരോ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ കാട്ടിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ നമുക്ക് സ്വന്തം, അങ്ങനെയാണ് കേട്ടോ. അതായത് ഇവിടെയുള്ള ആലയ്ക്കും ഫാമിലിക്കും സ്വന്തം. നമ്മുടെ കാശ്മീരിലൊക്കെ ഉള്ള നമ്മളുടെ ചിനാറില്ലേ, അത് യൂറോപ്യൻ കൺട്രീസിലൊക്കെ കാണുന്ന ഈ മാപ്പിൾ ട്രീ, ആ ഒരു ട്രീയുടെ പോലത്തെ ഇല ഏകദേശം അതിൻ്റെ ഏതോ ഫാമിലി പെട്ടതാണ്. കണ്ടില്ലേ നിങ്ങൾ ചുവന്ന ചുവന്ന ഇലയുള്ള മരം, അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് വളരെ എന്താ പറയുക മറ്റൊരു വ്യത്യസ്തമായൊരു കാഴ്ചയുണ്ട്. ഇത് അവിടെ ഈ കാണുന്നില്ലേ, ഇത് ഈ ഒരു സിറോ റീജിയണിൽ തന്നെ അല്ലെങ്കിൽ അല്ലെങ്കിൽ പറയാം ഭൂമിയിലുള്ളതിലൊക്കെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ബ്ലൂ പൈനിലൊന്നാണ്. നല്ല ഭയങ്കര ഹൈറ്റാണ് കേട്ടോ, അങ്ങ് മേലെ വരെ പോകുന്നുണ്ട്. ഇടതൂർന്ന കാടായതുകൊണ്ട് നമുക്കിത് കാണാൻ പറ്റാത്തതാണ്. ആക്ച്വലി അവർ അവിടെ നിന്നും അങ്ങോട്ടേക്ക് ഒരു വഴി വെട്ടുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അതായത് എത്ര വർഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി അമ്പതിന് മേലെ വർഷം. ആ, അവിടെ നിന്ന് മുഴുവൻ ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടും. കണ്ടോ, ഇതാണ് ആ മരത്തിൻ്റെ ടോപ്പ്. ഇത് കണ്ടോ നിങ്ങൾ, അവിടെ നിന്ന് ഇങ്ങനെ താന്ന് താഴോട്ടേക്ക് വന്നേക്കാണ്. ഏകദേശം ഉണ്ടല്ലോ നൂറ്റി അമ്പതിന് മേലെ വർഷം പഴക്കമുള്ള ബ്ലൂ പൈനാണ്. ഇതിന് ഇവരുണ്ടല്ലോ ഇവിടെ സംരക്ഷിച്ച് നിർത്തിയേക്കുന്നതാണ്. ഇത് തന്നെ കാട്ടിൽ വളർന്നു വന്നതാണ്. അപ്പം ഇതിനവർ മുറിക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇവിടെ അതുപോലെ തന്നെ വേറെ ഏകദേശം ഒരു നൂറ് വർഷത്തോളം തന്നെ പഴക്കമുള്ള വേറൊരു പൈൻ കൂടിയുണ്ട്. ഇതുണ്ടെങ്കിൽ ഇതിന് പക്ഷേങ്കിൽ ഒറ്റത്തടിയല്ല, ഇതിങ്ങനെ ശിഖരം, ഇതാ ഒന്ന് രണ്ട് ശിഖരമൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. ഈ പൈൻസിൽ ശിഖരം ഉണ്ടാകുന്നത് വിരളമാണ് കേട്ടോ. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് മരം അപ്പൂപ്പൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. മരപ്പൂപ്പൻ, മരപ്പൂപ്പൻ്റെ അടുത്ത് നിന്നൊരു ഒന്ന് തൊട്ട് നോക്കട്ടെ ഞാൻ. കാരണം ഞാനിതിൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ വലിപ്പം എത്രയാണെന്ന് കാണുന്നില്ലല്ലേ. ഒരു മിനിറ്റ് ഞാൻ കയറട്ടെ, അല്ലെങ്കിൽ എൻ്റെ വലിപ്പം നിങ്ങൾക്ക് പിന്നീട് കാണാൻ പറ്റുന്ന വരില്ല. കാരണം നിങ്ങൾ എന്നാ ഒരു മരമാണ് എൻ്റെ അമ്മോ. നോക്കിയാ ഒരാവേശത്തിന് ഞാനിങ്ങോട്ട് കയറി വന്നു, ഇനിയിപ്പോൾ ഇറങ്ങി വരണ്ടല്ലാണ്ട്. എന്നാലും ഭയങ്കര രസമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ ഇത്രയും പഴക്കമുള്ള മരങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുമ്പോഴൊക്കെ. ഓ നമ്മളുണ്ടല്ലോ നടന്ന് ഈ കാടിൻ്റെ ഒരു ഒത്ത നടുക്കോട്ടേക്ക് എത്തുമ്പോഴത്തേക്കും ഇവിടെ ഒരു ചെറിയൊരു ഹട്ട് പോലെയൊക്കെ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പണി നടന്നുകൊണ്ടിരിക്കുന്നത്
പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ അല്ലേ? അതെന്തായാലും എന്താ പറയുക, ഭയങ്കര അടിപൊളിയായിരിക്കും. കാരണം ഈ ഒരു പൈൻമരക്കാടിനുള്ളിലേ ഇതുപോലൊരു സ്ഥലത്ത് ഇത് താമസിക്കാൻ വേണ്ടിയല്ലേ ഇവർ ചെയ്യുന്നത്? പുറത്തുനിന്ന് വരുന്നവർക്ക് താമസിക്കാൻ വേണ്ടി.
ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയാണ്
ആ അങ്ങനെ ആകുമ്പോൾ ഇവിടെ വന്നാൽ ശരിക്കും ഉണ്ടല്ലോ, കാടൊക്കെ ഫീൽ ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് ഇതിവിടെ വന്ന് താമസിക്കാം കേട്ടോ. ചുറ്റും നല്ല കിടിലം പോലത്തെ കൊടുങ്കാട്, നല്ല പൈൻ മരക്കാട്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ അങ്ങനെ വലിയ വന്യജീവികളൊന്നുള്ളൊരു ഏരിയ ഒന്നുമല്ല കേട്ടോ. മിഥുനാണ് ഉള്ളത്.
എന്ന് പറഞ്ഞാൽ ഇവർ താമസിച്ചിരുന്ന വലിയൊരു ഗുഹ ഇവിടെയുണ്ട്.
ആണോ?
പണ്ട് താമസിച്ചിരുന്നത് ആ ഗുഹയിലേക്ക് അവിടെ നമ്മൾ
ഓ ആ ഭാഗത്താ. ഇതിൻ്റെ ഒരു വർക്ക് ഇവർ ഏകദേശം ഫിനിഷാക്കി വരുന്നേ ഉള്ളൂ കേട്ടോ. എനിക്കൊന്ന് മ്യൂസിക് ഫെസ്റ്റിവലിനൊക്കെ മുമ്പായിട്ട് ये म्यूजिक फेस्टिवल का पहले खत्म हो जाएगा ना इसका काम आ जाएगा ना?
खत्म हो जाएगा जी जी।
ആ ആ ഒരു സമയത്തേക്ക് ശരിക്കും ഉണ്ടല്ലോ, എന്താ പറയുക, നല്ല പീസ് മൈൻഡഡ് ആയിട്ട് വന്നിരിക്കാൻ, കാടിന് നടുക്കൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന ആളുകൾക്ക് പറ്റിയ ബെസ്റ്റ് ഒരു സ്പോട്ടാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടൊന്ന് കയറി നോക്കാവേ. ഇവിടെയെല്ലാം ഇതിൻ്റെ പണി നല്ല തകൃതിയായിട്ട് നടക്കുന്നേ ഉള്ളേ. പിന്നെ ഫുള്ള് വുഡൻ്റെ ഇതിലാണ് കേട്ടോ പണിയുന്നത്. ഒന്ന് രണ്ട് റൂംസ്, ബാത്റൂം, ആ നൈസ് ഒക്കെ ഉണ്ട്. അത് കൂടാതെ ഇതതിൻ്റെ മേലെ ഉണ്ടല്ലോ, ഇതുണ്ടല്ലേ നിങ്ങൾ, ഇതിൻ്റെ മേലെയുണ്ട്. ഇതെല്ലാം പണിത് വന്ന് മൊത്തത്തിലൊരു പോളിഷൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്കും കിടിലൻ ഒരു ലുക്കാവും കേട്ടോ. എവിടെ നിന്ന് പുറത്തോട്ട് നോക്കിയാലും കാട്, നല്ല ചീവീടിൻ്റെ സൗണ്ട്, കിരി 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 കിരി. ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളൊരു ഭാഗം ദാ ഈ ഒരു ഭാഗമല്ലേ സാർ? ഇതുണ്ട് ഇതിൻ്റെ ഈ ഒരു ഇവിടെ നിന്നുള്ള ഈ ഒരു ബാൽക്കണി വ്യൂ കിടിലാണ് കേട്ടോ. ഇതിൽ കുറേ ഇത് അങ്ങ് വരെയുണ്ട്. നമുക്കിത് ഇവിടെ ഇങ്ങനെ നിൽക്കാം. ഇവിടെ നിന്ന് കാട് നോക്കി കാറ്റും കൊണ്ട്. പക്ഷെ ഒന്നും മുഴുവനായിട്ട് വർക്ക് കഴിഞ്ഞില്ല കേട്ടോ. അതുകൊണ്ട് ഒരു ഭംഗി അങ്ങോട്ട് ഫുള്ളായിട്ട് വന്നിട്ടില്ല. ഇത് മാറ്റി കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇനി നമുക്കുണ്ടല്ലോ ദാ ആ ഒരു കോട്ടേജിന് നേരെ ഓപ്പോസിറ്റ് ഇപ്പുറത്തെ മലയിൽ ഞാൻ അവിടെ നിന്ന് കാണിച്ചു തന്നില്ലേ, നമ്മളുടെ ഒരു ഇവരുടെ പണ്ട് കാലത്ത് ഇവിടെയുള്ള ആളുകൾ, കാട്ടിലുണ്ടായിരുന്ന ആളുകൾ താമസിച്ചെന്ന് പറയുന്നൊരു ഗുഹയുണ്ട്, നാച്ചുറൽ കേവ്. ആ കേവിൻ്റെ അടുത്തുകൂടി പോയിട്ട് വരാം കേട്ടോ. നമ്മളീ നടക്കുന്ന വഴിയിലൊക്കെ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി കുഴച്ചിട്ടേക്കുന്നത് നമ്മളുടെ മിഥുൻ എന്ന് പറയുന്ന ആ ഒരു പശുവിനെ പോലെയുള്ള ഒരു കാട്ടുമൃഗം.
കാട്ടുപോത്തും
കാ ആ അതിൻ്റെ കൊമ്പൊക്കെ കുറച്ച് പരന്നിട്ട് ആളൊരു ഭയങ്കര സാധുവായിട്ടുള്ള ജീവിയാണ് അല്ല അച്ഛാ? സാധു ജീവി എന്നല്ലേ പറയുന്നത്?
കാട്ടുപോത്തിൻ്റെയും പശുവിൻ്റെയും കൂടി ഫീച്ചേഴ്സ് ചേർന്നൊരു ജീവിയാണ്.
മിക്സ് ആയിട്ടുള്ളൊരു ഇത് ജീവി.
ഒരു ആയിരം കിലോ അത്രയൊക്കെ, ആയിരം കിലോ വരും, അതിന് മുകളിലും വരുന്നുണ്ട്.
ആ മേലെ ഉണ്ടോ? ആ ഹാ ഒരു ഇതിന് അത് കുറവല്ലേ?
ഒരു ലക്ഷം രൂപയ്ക്കാണ് ഇവർ വില പറയുന്നത്. എല്ലാത്തിനും കാട്ടുമൃഗമാണെങ്കിലും അതിന് ഓണറുണ്ട്. ഈ വനം പോലെ തന്നെ ഓരോ മിഥുനും ഓരോ ഉടമസ്ഥനുണ്ട്.
ആ ഉടമസ്ഥനുണ്ട്. അത് ഇവരെങ്ങനെ തിരിച്ചറിയാ?
ട്രൈബൽസിന് അത് ആരുടെ മിഥുനാണെന്നും അറിയാം.
കണ്ടാലറിയാൻ പറ്റും.
ഇതിങ്ങനെ ഈ കാട്ടിൽ പെറ്റ് പെരുകിക്കൊണ്ടിരിക്കും.
ആ
വല്ലപ്പോഴും ഇവരുടെ വീടുകളിൽ കൂടെ ചെല്ലും.
ആ
ഇവരിടയ്ക്ക് കാട്ടിൽ കൊണ്ടുപോയി ഇതിന് ഉപ്പും ചില ഇലകളൊക്കെ തീറ്റയായിട്ട് ഇങ്ങനെ കൊടുക്കുകയും ചെയ്യും.
കൊടുക്കുകയും ചെയ്യും. ആ
ഒരാളുടെ പണ്ട് ഇവർ സാമ്പത്തിക സ്ഥിതി, ഒരാളുടെ സമ്പത്ത് നിശ്ചയിച്ചിരുന്നത് അദ്ദേഹത്തിന് എത്ര മിഥുനുണ്ട് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്.
ആ ഓക്കെ. ഈ കല്യ ആ
വിവാഹ വിവാഹത്തിന് സ്ത്രീധനമായിട്ട് കൊടുക്കുന്ന മിഥുനാണ്.
ഇതിനെ കൊടുക്കും.
ഇവിടെ പലയിടത്തും ബോർഡുകൾ കാണാം.
ആ
നമ്മൾ നിയമം ലംഘിച്ചു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ വേസ്റ്റ് ഇടാൻ പാടില്ലാത്തടത്ത് വേസ്റ്റ് ഇട്ടാൽ, വേട്ടയാടാൻ പാടില്ലാത്തടത്ത് വേട്ടയാടിയാൽ, അതുപോലെ മരം വെട്ടാൻ പാടില്ലാത്തടത്ത് അവർ ബോർഡ് വെച്ചാണ് മരം വെട്ടിയാൽ നിങ്ങളിൽ നിന്നൊരു മിഥുനെ ഈടാക്കുന്നതായിരിക്കും എന്നാണ് ബോർഡ്.
ആ ആ ഓക്കെ. അപ്പം അത്രയ്ക്ക് ഇമ്പോർട്ട ഇവരുടെ സ്വത്തിൽ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ജീവി കൂടിയാണ് കേട്ടോ മിഥുനെ. നമ്മൾ കണ്ടില്ലേ നാഗാലാൻഡിലൊക്കെ കല്യാണത്തിനൊക്കെ സ്ത്രീധനമായിട്ട് അങ്ങനെ അല്ലെങ്കിൽ വീട്ടിലോട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് പന്നികളാണ്, കിൻഡൽ പന്നികൾ. ഇവിടെ അത് മാറി മിഥുനായി. നമ്മളിതാ നടന്ന് മല കയറി ഇപ്രകാരം ഗുഹയുടെ അടുത്തായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. യെസ്,
I don't know.
ഇതാണ് ഒരു കുഞ്ഞ് കുഞ്ഞിക്കുട്ടി ഗുഹ. കുഞ്ഞുകുട്ടി ഗുഹ കേട്ടോ. നമുക്ക് ഈ ഒരു മലയുടെ മേലെ വന്നിട്ട് ഈ ഗുഹയിൽ വന്ന് റെസ്റ്റൊക്കെ ചെയ്യാം അല്ലേ, ധ്യാനിക്കാനൊക്കെ ഇരിക്കാൻ പറ്റും കേട്ടോ. നേരെ ഓപ്പോസിറ്റ് കാടൊക്കെ ആയിട്ട്. ഇനിയിപ്പോ ഉണ്ടല്ലോ നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇറങ്ങാവേ, തിരിച്ചു പോകാം. ഇനിയിപ്പോൾ താഴെ ഇറങ്ങിയിട്ട് വേണം അട്ട വല്ലതും കയറിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇന്ന് കുറച്ചും കൂടി കോൺഷ്യസ് ആണ് അട്ട കയറാണ്ടിരിക്കാനുള്ളത്. എന്നാലും ചിലപ്പോൾ കയറിയേ പറയാൻ പറ്റില്ല. നമ്മൾ വന്നതാ ആ മലയുടെ വഴിയാണെങ്കിൽ നമ്മളിപ്പോൾ ക്രോസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നു. നമ്മളുടെ ആ വലിയ മരമല്ലേ, മരത്തിൻ്റെ ചുവടുഭാഗം ഇതാ അവിടെയാണ്. ഓ, രാവിലെ കഴിച്ച ചപ്പാത്തിയൊക്കെ ദഹിച്ചു കേട്ടോ. ഇതേ പോക്ക് പോവാണെങ്കിൽ ഞാൻ ഒരാഴ്ച കൊണ്ട് മെലിയും. ഇവിടെയൊക്കെ ഉണ്ടല്ലോ ശരിക്കും ഈ മലയിലെ മണ്ണ് നോക്കി ഞങ്ങൾ എക്സാക്റ്റ് ഇതാണ് നിങ്ങൾ നല്ല നൈസ് പൂഴി പോലത്തെ മണ്ണാണ് കേട്ടോ. അച്ഛൻ വൻ സാഹസികത കാണിച്ച് താഴോട്ടേക്ക് ഇറങ്ങി പോകുന്നുണ്ടേ. ഇതാ അവിടെ പുള്ളി മതില് ചാടുന്നുണ്ട് കേട്ടോ. അച്ഛൻ ചാടാ ആദ്യം മതില്, അച്ഛനാദ്യം മതില് ചാടാൻ.
ആ വഴി ഉണ്ടാക്കാനെ കുറെ നേരം എടുക്കുമല്ലോ.
ആ പുള്ളി നമുക്ക് വേണ്ടി വഴി വെട്ടുമല്ലേ. ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഭയങ്കര എന്താ പറയാ സാധുക്കളാണല്ലേ, ഭയങ്കര എന്താ സ്നേഹമൊക്കെ പുറത്തുനിന്ന് വരും നമ്മളോടൊക്കെ ആണെങ്കിലും കാര്യമുള്ള ആളുകളാ.
ഇതിലോ ഭയങ്കര കാര്യമാണ് ഇത്.
പൂജയുടെ സമയത്ത് മാത്രമേ ഒരു വഴി ഉണ്ടാക്കൂളൂ, അല്ലാതെ.
ഓ അങ്ങനെയാണ്, അല്ലാത്ത സമയത്ത് അതിനടുത്തേക്ക് പോവില്ല. ഞാൻ പറഞ്ഞില്ലേ ഇവർക്ക് അങ്ങനെ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട്.
ഇതുവേണേ ഫോട്ടോ എടുത്തോ.
ആ അട്ട ഇന്നലെ കയറിയ പോലെ ഒരട്ട, അതാ അട്ട നമ്പർ വൺ അച്ഛൻ്റെ കാലേ കയറിയിട്ടുണ്ട്. ഒരു അട്ടകടിയൊന്നും എന്നെ തോപ്പിക്കാനാവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അച്ഛനതാ മുന്നേ പുതിയ വേറൊരു വഴി കണ്ടുപിടിക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ ഇവിടുന്ന് പുള്ളിക്കാരൻ അടുത്തൊരു വഴി വെട്ടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഞാനൊന്ന് സൈഡിൽ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഓ കുറേ നാൾ വീട്ടിലിരുന്നിട്ടേ പിന്നെ വീണ്ടും ശരീരം അനങ്ങുമ്പം നിങ്ങൾക്കറിയാലോ ആ ഒരു ഇത് വിയർപ്പിൻ്റെ അസുഖം. കിട്ടി കിട്ടി വഴി കിട്ടി എന്നാണ് അച്ഛൻ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞത്. അച്ഛൻ വഴി കിട്ടിയാ?
വഴി കടന്നാ
വേലി കടന്ന വഴിയുണ്ടല്ലേ?
അവൻ വെട്ടി തെളിക്കണം.
അയ്യ
കിടന്നുണ്ട് ഇതിച്ചിരി വെട്ടി തെളിച്ചില്ലേലും നമുക്ക് പോകാൻ കുഴപ്പമില്ല.
ആണോ?
വേലി മറിയാതെ അങ്ങോട്ട്.
ഓ ഇതിലേ ക്രോസ് ചെയ്യാനാ? അത് അച്ഛൻ എനിക്കൊരു പ്രതീക്ഷ തന്നാണ് കേട്ടോ. വഴിയൊന്നുമില്ല, നമ്മൾ ഈ മതിൽ പൊളിക്കേണ്ടി വരും. പുള്ളിയുടെ പുറകെ പോവാ. വഴി തെറ്റി എന്നാ വഴി വെട്ടി വന്നവനല്ലടാ, വഴി വെട്ടി പോന്നവന്റെ പുറകെ പോന്നവനാടാ അത്.
ഞാൻ
ഇതല്ല
നമ്മുടെ ബ്ലോഗർ മധുര ചാടിയ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം.
മതിലയാടുന്നു. നല്ല തെന്നലുണ്ട്, തെന്നി വീണ
ഇതിനപ്പുറം ചാടി കിടന്നവനാണ് ഈ ബ്ലോഗർ എന്നുള്ളതുകൊണ്ട് ഇതൊക്കെ ഒരു ഈസി.
വാ, തെന്നി വീണിട്ടുണ്ടെങ്കിൽ തീർന്ന്. അയ്യോ, ഇടുക്കിക്കാരൻ അച്ഛനോടാണല്ലോ കളി. അച്ഛനതാ നമ്മളുടെ മറ്റേ വടിവാളില്ലേ, അപ്പൊ ആ ഇതിന് ഇവരുടെ ഭാഷയിൽ എന്തൊരു പേരുണ്ട്, ആ സാധനം പിടിച്ച് വാങ്ങിയതാ. അച്ഛനും വഴി വെട്ടി മേലോട്ട് കയറുന്നുണ്ട്. ആ വഴി അവിടെ അവസാനിച്ചു, പുള്ളി കട്ട് ചെയ്ത വഴി അവിടെ അവസാനിച്ചു കേട്ടോ.
ഏയ് അതെ, ഇതാവോ.
ഓൾറെഡി മിഥുനുണ്ടല്ലോ ഇതിലെ സൈഡിൽ കൂടി ഇങ്ങനെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ അതുങ്ങൾ എങ്ങനെയാണ് ഇത്ര ആ അത്രയും ബോഡി വെയിറ്റും വെച്ചിട്ട് ഈ ചെറിയ ബസ് വഴി കയറി പോകുന്നത്? ആ യെസ്, വഴി തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ടോ. ശരിക്കും നമ്മൾ കഷ്ടപ്പെട്ട് മല കയറി ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കുറച്ച് കുറച്ചങ്ങനെ കയറി കഴിയുമ്പോൾ തെളിഞ്ഞു വരും. എന്താണെന്നറിയാമോ? തലയ്ക്ക് പറ്റും നക്ഷത്രം. ആ എന്തോരം നക്ഷത്രങ്ങളാ. നമ്മുടെ കോളാമ്പി, കോളാമ്പി അല്ലല്ലോ, നമ്മളുടെ ശംഖുപുഷ്പമൊക്കെ പോലത്തെ പൂവുണ്ട്. ശംഖുപുഷ്പം അല്ല കേട്ടോ, ഏകദേശം അത് കളർ മാത്രം അങ്ങനെ ഉള്ളൂ എന്നുള്ളൂ. ഓർക്കിഡ് വിഭാഗത്തിൽ ഇത് ഓർക്കിഡാണോ അച്ഛോ? ചോദിക്കണ്ടല്ലേ, വേണ്ട അച്ഛനും ചോദിക്കണ്ട, അച്ഛനും ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. നമ്മുടെ പൈനപ്പൂപ്പൻ നമുക്ക് അടുത്ത് ഏകദേശം ഇതാ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. മേലോട്ടുള്ള ഇനിയുള്ള കയറ്റമുണ്ടല്ലോ, നല്ല കുത്തനെയുള്ള സ്റ്റീപ്പാണ് കേട്ടോ. നിങ്ങൾ നമ്മളിങ്ങനെ വലിഞ്ഞത് കാട്ടിലെ മറ്റേ ബാമ്പു ഉണ്ട്, അതിലൊക്കെ പിടിച്ച് ഒരു കൈത ഒരു കൈത മോനെ എന്ന് പറഞ്ഞ് പിടിച്ച് വലിഞ്ഞ് മേലെ കയറി. അതവിടെ നിന്ന് അടുത്ത കൈ എനിക്ക് വന്നിട്ടാ.
എന്നെ വിടൂ, എന്നെ വിടൂ, എന്നെ രക്ഷിക്കൂ. ഓ, ഇത് കിണറ്റിന്നൊക്കെ കയറി വരുന്നവരുണ്ട് കേട്ടോ. ശരിക്കും ഇതൊരു രസമാണ് കേട്ടോ, ഉള്ള പറയാലോ. എന്താ പൊന്നെ അച്ഛോ കേറി വാ. ആ പാമ്പ് എനിക്ക് തരുവാണെങ്കിൽ ഞാനതേ പിടിക്കാം. വേണോ?
വേണ്ട, ഇതേ മുഴുവൻ മുള്ള.
മുള്ളാണോ? എന്നാ വേണ്ട. അങ്ങനെ കുറച്ച് നേരത്തെ അധ്വാനത്തിന് ശേഷം ഇതാ നമ്മളെത്തി.
यस, हम लोग डेस्टिनी अपना डेस्टिनी पहुंच गया।
Yeah, we reached our destination. നോക്ക് നിങ്ങൾ, ആ മരത്തിൻ്റെ തടി എത്രത്തോളം ഉണ്ട്. പുള്ളിക്ക് അത്യാവശ്യം തടിയുണ്ട്. ആ തടി വെച്ച് നോക്കുമ്പോൾ മരത്തിൻ്റെ മുമ്പിൽ പുള്ളിയുടെ തടിയൊന്നും ഒന്നുമല്ല കേട്ടോ. വാ, നൂറ്റാണ്ടുകളുടെ കഥ പറയാനുള്ള മരത്തിൻ്റെ ചുവട്ടിൽ ദാ അങ്ങനെ വന്ന് ഒരു കുഞ്ഞുറുമ്പിനെ പോലെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ഹാ, വല്ലാത്തൊരു സന്തോഷം. ഉഫ്. അങ്ങനെ ഇരിട്ടിന്ന് വന്ന ഞാനും ഇടുക്കിയിൽ നിന്ന് വന്ന അച്ഛനും വഴി വെട്ടി ഇതാ ആ മരത്തിന്റെ ചുവട്ടിലെത്തി. അച്ഛോ,
Sudhi തന്നെയാണ് വന്നതെന്ന് സുധിയുടെ ആരാധകർ വിചാരിക്കാതിരിക്കാൻ വേണ്ടി ഞാനും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ.
അല്ലെങ്കിൽ അവർക്കറിയാം ഞാൻ ഇവിടെ പോയാലും ആ നാട്ടിൽ നിന്ന് എന്താ പറയുക, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ കൂടെ എങ്ങനെയായാലും നമുക്ക് കിട്ടും. അതാണ് നമ്മൾ ബ്ലൂ പൈൻ എന്ന് പറയുമെങ്കിലും ആപ്കാ ലാംഗ്വേജ് മേ പേഡ് ക്യാ ക്യാ ബോലേഗാ?
बना लिया
ഏക് പേട് this
ये साथी ने
അല്ല, ഏക് പേട് പർട്ടിക്കുലർ നെയിം ഹേ.
नाम जो
ഈ പേടിന് പേരുണ്ട്. ഈ മരങ്ങൾക്ക് ഇത്രയും വർഷമുള്ള മരങ്ങളാന്ന് പറഞ്ഞില്ലേ, ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള ഇതാണ്. ഇതിന് പേരുകൾ, ഓരോ മരത്തിനും പേരുകളുണ്ട്. ഏ പേട് കാ നാം ക്യാ ബോലാ?
साथी ने साथी ने।
സാത്തിന്. ഓക്കെ, ഇതാണ് ഏറ്റവും ഏറ്റവും വയസ്സായ ആളല്ലേ?
ഇതാണ് ഏറ്റവും വലുത്. അതിനെ അറിയത്തില്ല മൊത്തം.
എൻ്റെ ഫോനോ.
ഓ, ഇവിടെ മരം നന്നായിട്ട് കിട്ടും.
ഇനി നമുക്കുണ്ടല്ലോ മതില് നുഴഞ്ഞു കയറ്റം. ഇവിടെ വന്ന സ്ഥിതിക്ക് നുഴഞ്ഞു കയറ്റം കൂടി പഠിക്കാം കേട്ടോ. ഇതിവിടെ ഒരു തുള പോലെ ഈ ഒരു മതിലിന് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇതിലെ കൂടി നമ്മൾ വണ്ടി അവിടെ വെച്ചിട്ട് ആ ഞാൻ പിന്നെ യെസ്
അത് പിടിച്ച് ആ ഷൂട്ട് ഷൂട്ട് അല്ലേ ഷൂട്ട് ഷൂട്ട് വെൽ.
यस, नीचे नीचे नीचे।
ഇങ്ങനെയാണ് കേട്ടോ അതിർത്തികളിലൊക്കെ നുഴഞ്ഞു കയറേണ്ടത്. ഇനി അച്ഛൻ നുഴഞ്ഞു കയറ്.
യാ
Down down down. This is down.
Yeah.
Okay,
Down down. Yes, come come. Okay.
ഹോ, സക്സസ്ഫുള്ളി. ഫാദറിന്റെ കാലയിൽ ഒരു ഫാമിലി തന്നെ അട്ട കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ.
रोका दिया गया।
എന്താ പൊന്നോ.
എന്തായാലും അച്ഛോ ചോര കണ്ടാ തുടക്കം, ഇത് തകർക്കും നമ്മള്. ഒരു ലിറ്റർ ചോരയോളം ഇത് നിങ്ങൾ കുടിച്ചിട്ടുണ്ടാവും കേട്ടോ. നോക്കി നിങ്ങള്, എൻ്റെ കാല് ഈ കാലയിൽ നിറച്ച് ഉള്ളിലുണ്ടായിരുന്നേ, കുറേ എണ്ണത്തിന് ഞാൻ പറിച്ചു കളഞ്ഞു.
ഇതെടുത്തോ. അയ്യോ, ചെരുപ്പിനകത്ത് ചാടി.
അയ്യോ ഇതുണ്ട് നിങ്ങള് മാത്തയൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്നത് പോവില്ല. പിന്നെ എൻ്റെ കാലിൻ്റെ ഇവിടെയുണ്ട്. ഇതാ അച്ഛൻ്റെ കാലിൽ നിറച്ച് കടിച്ചിട്ടുള്ളേ.
എന്നെ കുറെ കടിച്ചിട്ടുണ്ട്.
അമ്മേ,
കടിച്ചിട്ടുള്ള സാധനം നടക്കുന്നത്
അതിൻ്റെ ഉള്ളിലുണ്ടല്ലേ.
ഇത്
എന്താ നോക്കിയേ,
അനുഭവ പോ.
ഇവിടെ ഒരാള് തീറ്റയ്ക്ക് വേണ്ടി ഇതാ ഫാദറിൻ്റെ കയ്യിലോട്ട് എത്തി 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 നോക്കുന്നുണ്ട്. ഇത് പക്ഷെ ഒരു വെറൈറ്റി കേട്ടോ, ഒരു പച്ച കളറുണ്ട് അതിന്.
ഞാൻ അടുത്ത നീളമുള്ള കമ്പ് തേടുവാണേ.
ഓ അച്ഛനെ ജസ്റ്റ് ഞാനൊന്ന് നമ്മളുടെ ഹൗസിൻ്റെ അവിടേക്ക് വിട്ടിട്ട് ഞാൻ ഈ പാടത്തിലൂടെ വീണ്ടും ഒന്ന് കുറച്ചുകൂടി ഒന്ന് മുമ്പോട്ടേക്ക് ഇറങ്ങി. ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, ദാ ഇത് ഇവരുടെ മറ്റൊരു ശ്മശാനമാണ്. കണ്ടില്ലേ നിങ്ങൾ, അവിടെ ഈ പൊങ്ങി പൊങ്ങി നിൽക്കുന്നതിൻ്റെ ആ താഴെയൊക്കെ ഓരോരോ ആളുകളെ സംസ്കരിച്ചേക്കുന്നതാണ് കേട്ടോ. വെറുതെ ഉണ്ടല്ലോ ബൈക്കുമായിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇവർ ഈ ഒരു പാടത്തിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് ഇങ്ങനെ വണ്ടി ഓടിക്കാൻ തന്നെ ഒരു വല്ലാത്തൊരു സുഖമാണ് കേട്ടോ ഈ ഒരു മേഖലയിലെ. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ പ്യുവർ ഓക്സിജൻ. ഹോ, ഈ വഴി എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നൊരു നിശ്ചയമില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ്. ഈ വഴിയും നേരെ ഓരോ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലോട്ടാണ് പോയി കയറുന്നത്. പൈൻമരക്കാടും ഒക്കെ ആയിട്ട് വന്ന വഴി ഓർത്താൽ മതിയായിരുന്നു. ദൈവമേ, തിരിച്ചു പോകാൻ വഴി അറിയാണ്ടിരിക്കുക. ഇവിടെയെല്ലാം കൃഷി, ആ അവിടെയെല്ലാം ആപ്പിൾ തോട്ടങ്ങളാണ് കേട്ടോ. ഇതെല്ലാം ഇതുണ്ടോ, പുതിയതായിട്ട് ആപ്പിള് നട്ട് പിടിപ്പിക്കുകയാണ് അവിടെ. ഇങ്ങനെ ഉള്ള ഏരിയ കൂടെ ആണെങ്കിലും എല്ലാ വഴിയും ടാറിട്ടിട്ടുണ്ടെന്നുള്ളതാണ് കേട്ടോ ഒരു മെച്ചേ. പിന്നെ ഈ കാണുന്നത് ഉണ്ടെങ്കിൽ ഇതെല്ലാം ഇവിടുത്തെ ബാമ്പു ഇവർ കൃഷി ചെയ്യുന്നതാണ് കേട്ടോ. എന്താ പറയുക, ജാപ്പനീസ് ബാമ്പു എന്നാണ് ഇതിന് പറയുന്നത്. അവിടെ ചെറിയ ആ ഒരു കാടിൻ്റെ പോർഷൻ നമ്മൾ കടന്ന് നേരെ എത്തുന്നത് കണ്ടോ നിങ്ങൾ. ഇത് ഇവിടുത്തെ ഇവരുടെ കൃഷി, അതായത് മീൻ കൃഷിയുടെ ചെറിയ മീനുകൾ ആദ്യമേ ഒന്ന് വളർത്തിയെടുക്കുന്ന ആ ഒരു ഭാഗമാണ്. എന്നാൽ ഹാച്ചറിങ്, ഹാച്ചറിങ് അങ്ങനെയല്ലേ പറയുന്നത്? ആ യെസ്. അതിനുശേഷം നേരെ ഇപ്പുറം കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ ഇതാണ് ഇവരുടെ കണ്ടം, ശരിക്കുമായിട്ടുള്ള കൃഷിയിടം. ഈ ഒരു കൃഷിയിടത്തിൽ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ നെൽപ്പാടങ്ങൾ കാണും. അതിൻ്റെ നടുക്കായിട്ട് ഇതുണ്ട് ഓരോ പോർഷൻസിൽ ചെറിയ ചെറിയ കുളങ്ങൾ പോലെ കാണുന്നത്, അതിൻ്റെ ഉള്ളിലാണ് ഈ മീനുകൾ വളർന്നു വരിക. അത് കഴിഞ്ഞിട്ട് ആ ഒരു ഉള്ള വെള്ളമില്ലേ, ആ ഒരു വെള്ളം ഇതിലേക്ക് വിടാനായിട്ടുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ഇപ്പോൾ അവിടെയുള്ള മീനിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആ ഒരു വളമെല്ലാം ഇതാ ഈ ഒരു ചെടിക്കും കിട്ടും. അതാണ് ഈ ചെടിക്കും. അതുപോലെ തന്നെ അത് കണ്ടോ, തൊട്ടപ്പുറത്ത് തന്നെ അതിനോട് ചേർന്ന് തന്നെ നമ്മളുടെ അത് അതിരാണ്, അതിര് വഴി നട്ടേക്കുന്ന നമ്മളുടെ മില്ലറ്റ് റാഗിയുമുണ്ട് കേട്ടോ. റാഗി പ്രധാനമായിട്ട് ഇവർ കഴിക്കാനല്ല, ഇവിടുത്തെ ഒരു മദ്യമുണ്ട്, ഞാൻ പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ ദിവസം, അത് ഉണ്ടാക്കാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ആ ഒരു മദ്യം ഉണ്ടാക്കുന്ന ഏതെങ്കിലും വീടുണ്ടോ എന്നുള്ളതൊന്ന് ഞാൻ തപ്പി നോക്കട്ടെ. നിങ്ങളെ ഡോണിപ്പോളോ വിശ്വാസികളുടെ അമ്പലം, അതായത് അമ്പലം എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഇവർ ഒത്തുകൂടുന്ന ഒരു സ്ഥലം. കാരണം ഇവർക്ക് അങ്ങനെ ഒരു വിഗ്രഹ ആരാധനയൊന്നുമില്ലേ. അത് ഇതാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇതാ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇവരുടെ ആ ഒരു കൊടി കാണാൻ പറ്റും. സൂര്യൻ, സൂര്യനാണ് കേട്ടോ ആ കൊടിയിലുള്ളത്. അതുകൂടാതെ ഇവിടെ ഉണ്ടല്ലോ സൺഡേസിലാണ് ഇവരുടെ പ്രാർത്ഥനകളുണ്ടാവുക. അന്നേരം ഇത് സൺഡേ ആണ് ഓപ്പൺ ആകുക എന്നാണ് പറഞ്ഞത് കേട്ടോ. നല്ലൊരു സ്ഥലത്തല്ലേ, നോക്കിയ ഒരു കണ്ടത്തിന് നേരെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന ഇവരുടെ ഒരു പ്രാർത്ഥനാലയം. ഡാനിപ്പോലോ ഡാനി ഡാനി പില്ലോ മെദർനെല്ലോ പില്ലോ, ശരിക്കും പ്രൊണൗൺസിയേഷൻ ഡാനി പില്ലോ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ അവിടെ ഉള്ള രണ്ടുപേരുണ്ട്, അവരാണ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ പല രീതിയിൽ ഇവർ പറയുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെ കണ്ടില്ല നിങ്ങൾ, സൂര്യനെയും അതുപോലെ തന്നെ ചന്ദ്രനെയും, ഇതിനെ രണ്ടിനെയാണ് ഇവർ ആരാധിക്കുന്നത്. അതിൻ്റെ മേലെ ഇരിക്കുന്നത് നിങ്ങൾ തലയോട്ടി എന്ന് പറയുന്നത് മിഥുൻ്റെ, അവർക്ക് അത്രയും പ്രഷ്യസാണ് മൃദു മിഥുൻ. ഇവരുമായിട്ട് അത്ര റിലേറ്റഡ് ആയി കിടക്കുന്ന മിഥുൻ്റെ തലയോട്ടി. അതിന് കൊല്ലലാണ് കേട്ടോ മെയിൻ പരിപാടിയെ. പിന്നെ ഇത് കണ്ടില്ല നിങ്ങൾ, ഇവർ പൂജയൊക്കെ ഉള്ള സമയത്ത് ഇവരുടെ പ്രധാനപ്പെട്ട പൂജ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഇതുണ്ട് നിങ്ങൾ, ഇതിൻ്റെ മേലെ ഇങ്ങനെ മുട്ടയെല്ലാം ഇങ്ങനെ കുത്തി വെച്ചൊരു ഇവരുടെ ബാമ്പു ആണ്, അതിങ്ങനെ വെച്ച് അതിന് ചുറ്റുമായിട്ട് പൂജയൊക്കെ ഇവർ നടത്തും കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു നമ്മളുടെ സിറോയിലെ കാടിൻ്റെ കാഴ്ചകളൊക്കെ? കാട്ടിലൊക്കെ ഏകദേശം എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത്യാവശ്യം നല്ല അട്ടയുണ്ട്. അട്ട കടി കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ ഉള്ളൊരു ചൊറിച്ചിൽ വരാനുണ്ട്, അതാണ് സഹിക്കാൻ പറ്റാത്തത്. എന്തായാലും ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഒട്ടനവധി കാഴ്ചകൾ ഈ ഒരു മേഖലയിൽ, ഇന്ത്യയുടെ ഏറ്റവും വടക്ക് ഭാഗത്ത് അരുണാചലിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചകളിലോട്ടൊക്കെ ഞാൻ പോവുകയാണ്. ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. അതുകൂടെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുന്നത് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഏറ്റവും പറ്റുന്നൊരു എന്താ പറയുക വഴി എന്ന് പറയുന്നത് ഈ കമൻറ്റിൽ വഴി നിങ്ങൾ തരുന്നതിന് റിപ്ലൈ, അത് വായിക്കുക, അതിന് റിപ്ലൈ തരിക എന്നൊക്കെയുള്ളതാണ്. എല്ലാവരും വായിക്കുന്ന കമൻറ്റുകൾ കാര്യങ്ങളും ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. മാക്സിമം പറ്റുന്നതിനൊക്കെ ഞാൻ റിപ്ലൈ തരാറുണ്ട്. പലരും കൂടെ തന്നെ ഉണ്ടാവുക. അപ്പോൾ വീഡിയോക്ക് ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക. പിന്നെ കൂടുതൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് എല്ലാവർക്കും കൂടി ഷെയർ ചെയ്ത് കൂടി കിടക്കുക കേട്ടോ. നമ്മൾ യാത്ര തുടങ്ങിയ കാര്യം വീണ്ടും ആളുകൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വ്യൂവർഷിപ്പൊക്കെ എന്താ പറയുക കുറച്ച് കുറവാണ്. പക്ഷേങ്കിൽ കുഴപ്പമില്ല, പതിയെ പതിയെ അതായി വരും. എല്ലാവരും നിങ്ങൾ കൂടെ ഉണ്ടല്ലോ, സ്നേഹം മാത്രമേ.